ചാലക്കുടിയിൽ നിന്ന് ആരംഭിച്ച് വാഴച്ചാൽ ചെക്ക് പോസ്റ്റും കടന്ന് ഷോളയാർ കാടിനുള്ളിലൂടെ ആനയെയും കാട്ടുപോത്തിനെയും മ്ലാവിനെയും ഒരുപാട് വന്യമൃഗങ്ങളെയൊക്കെ കണ്ട് മലക്കപ്പാറയിലെത്തി. മലക്കപ്പാറയിൽ രാ മലക്കപ്പാറയിൽ നിന്ന് വൈകുന്നേരം അഞ്ചരയോടുകൂടി തിരിച്ച് രാത്രിയിൽ ഷോളയാർ ഫോറസ്റ്റിനുള്ളിലൂടെ ഒരു കിടിലൻ K S R T C യാത്രയാട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് Chalakudy K S R T C bus സ്റ്റാൻഡിലാട്ടോ. Chalakudy K S R T bus സ്റ്റാൻഡിൽ മലക്കപ്പാറയിലേക്ക് പോകുന്ന, ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോകുന്ന K S R T C ordinary ബസ്സിലാണ്. ഇതിനു മുമ്പ് നമ്മൾ യാത്ര പോയിരുന്നു. അതുപോലെ കെ എസ് ആർ ടി സിയിൽ മലക്കപ്പാറയിലേക്ക് യാത്ര വളരെ ആസ്വാദ്യകരമായ ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, രാവിലെ സ്വന്തം നാടായ മൂവാറ്റുപുഴയിൽ നിന്നും, അതായത് ഈസ്റ്റ് മാറാടിയിൽ നിന്ന് നേരെ റോട്ടിലിറങ്ങി ഒരു സു പാലക്കാട് സൂപ്പർ ഫാസ്റ്റിൽ എഴുപത്തിയെട്ട് രൂപ കൊടുത്ത് നേരെ ചാലക്കുടി സ്റ്റാൻഡിലിറങ്ങി. ചാലക്കുടി സ്റ്റാൻഡിൽ നിന്നും ഇനി പന്ത്രണ്ട് ഇരുപതിന് ഇവിടുന്ന് എടുക്കുന്ന മലക്കപ്പാറ ബസ്സിലേക്ക്, മലക്കപ്പാറ ബസ്സിലുള്ള യാത്ര കേട്ടോ. ബസ് ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്കും ബസ് എടുത്തിട്ടു. ആരും തന്നെ ഇല്ല. ഈ ഇട ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ യാതൊരു തിരക്കുമില്ലാതെ പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഫ്രണ്ട് സീറ്റ് അങ്ങ് പിടിച്ചു കേട്ടോ. ഈ ഈ നമ്മുടെ ഈ ഫ്രണ്ട് സീറ്റ് അങ്ങ് പിടിച്ചു. അപ്പോൾ ഗ്ലാസ്സിൽ നിന്നുള്ള വ്യൂ ഒക്കെ നമുക്ക് കിട്ടുമല്ലോ. മലക്കപ്പാറയിലേക്ക് യാത്ര ഇതിൻ്റെ പ്രത്യേകത അഞ്ചേ കാലിന് ഈ ബസ്സിന് തന്നെ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും കേട്ടോ. അഞ്ചേ കാലിന് മലക്കപ്പാറയിൽ നിൽക്കുന്ന ഈ ബസ്സിന് തന്നെ തിരിച്ചു പോരും. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പന്ത്രണ്ട് ഇരുപതിന് K S R T സ്റ്റാൻഡിൽ നിന്ന് എടുത്തും പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പോയി. പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നും പന്ത്രണ്ട് അമ്പതിന് ആണ് അവിടെ നിന്നും പോകുന്നത്. അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ. മലക്കപ്പാറയിൽ ഏകദേശം നാലരയോട് കൂടി എത്തി. അവിടെ നിന്ന് അഞ്ചേ കാലിന് തിരിച്ച് ഇങ്ങോട്ട്. അപ്പോൾ രാത്രിയിൽ നമുക്ക് കാടിനുള്ളിലൂടെ ഒരു യാത്ര ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. പിന്നെ കെ എസ് ആർ ടി സിയിലുള്ള യാത്ര ഒരു വൈബ് തന്നെയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇവിടുന്ന് മലക്കപ്പാറയിലേക്കുള്ളത്. തിരിച്ച് ആ സെയിം ബസ്സിൽ തന്നെ നമുക്ക് തിരിച്ചു പോകാനും സാധിക്കും. അപ്പോൾ അത് നമ്മൾ രാ പന്ത്രണ്ട് ഇരുപതിൻ്റെ ഇവിടുത്തെ ബസ്സിന് വന്ന് കയറി ആ സീറ്റിൽ തന്നെ ഇരുന്ന് തിരിച്ച് അഞ്ചേകാലിന് അവിടെ എത്തി ഏകദേശം എട്ടര ഒമ്പത് മണിയോട് കൂടി ചാലക്കുടിയിൽ തിരിച്ചെത്തുന്ന ഒരു പ്രോഗ്രാമാണ്. വളരെ ചെറിയ തോതിൽ കാടിനുള്ളിലൂടെ യാത്രയും വൈൽഡ് ആനിമൽസിൻ്റെ സാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമായ ഒരു യാത്രയും നമുക്ക് ലഭിക്കും.
നമ്മൾ ഫ്രീ ആയിരിക്കുന്ന ദിവസങ്ങളിൽ സമയം കണ്ടെത്തി ഇതുപോലെയുള്ള ചെറിയ യാത്രകൾ ചെയ്യാൻ നമ്മൾ തുടങ്ങണം കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഫാമിലിയായിട്ട് നിങ്ങൾക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്ത് ഈ ബസ്സിൽ തന്നെ തിരികെ വരുവാനും സാധിക്കും. കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫാമിലിയായി പോയി കണ്ടുവരുവാൻ പറ്റുന്ന ഒരു അടിപൊളി യാത്രയാണ് മലക്കപ്പാറയിലേക്കുള്ള യാത്ര. വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഒരു യാത്ര സാധ്യമാവുകയും ചെയ്യും.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നൂറ്റി ഇരുപത് രൂപയാണ് ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് ഓർഡിനറി ബസ്സിൻ്റെ ഈ യാത്ര. എന്നെ സംബന്ധിച്ച് ഈ യാത്രയിലായത് എഴുപത്തിയെട്ട് രൂപ എൻ്റെ സ്വന്തം നാട്ടിൽ നിന്നും ചാലക്കുടി വരെയും ചാലക്കുടിയിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയും. അപ്പോൾ ഏകദേശം ഇരുന്നൂറ് രൂപ വൺ സൈഡ്. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ യാത്രകൾ സാധ്യമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ശരിക്കും ഇതുപോലെയുള്ള യാത്രകളെങ്കിലും ചെയ്യാൻ തീരുമാനിക്കുക. യാത്രകൾ എന്നും മനുഷ്യന് ഒരു റിലാക്സ് നൽകുന്ന കാര്യമാണ്. മനസ്സിന് സന്തോഷം നൽകുന്നതും കുടുംബമായി ഒത്ത് ഒരു യാത്ര പോകാനും ഒക്കെ നമുക്ക് സാധിക്കും. വലിയ വലിയ പൈസകൾ കൂട്ടിവെച്ച് യാത്ര ചെയ്യാൻ സാധിക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നതാണ് ഇതുപോലെയുള്ള കെ എസ് ആർ ടി സിയിലെ യാത്രകൾ. കെ എസ് ആർ ടി സിയിലെ യാത്രകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ കൃത്യമായി കാഴ്ചകൾ കാണിച്ച് ഒരു ആനിമൽ, ഒരു ആനയോ പോത്തോ അല്ലെങ്കിൽ എന്തൊക്കെ കാടിനുള്ളിൽ നിന്നാലും അതിനെല്ലാം കൃത്യമായി കാണിച്ചാണ് ഈ ബസ് യാത്ര പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ യാത്ര ചെയ്താൽ കാഴ്ചകൾ ലഭിക്കുമോ എന്നുള്ള ആ ഒരു വിഷമം നമുക്ക് ആവശ്യമില്ല. കൃത്യമായി കാണിച്ച് ശരിക്കും ഒരു നമ്മൾ ഒരു യാത്ര പോകുന്ന നമ്മുടെ സ്വന്തം കാറിൽ യാത്ര പോകുന്നതിനേക്കാൾ കൃത്യമായി കാഴ്ചകൾ കാണിച്ചാണ് ഈ വണ്ടി യാത്ര കാണുന്നത്. പിന്നെ K S R T C ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഉയർന്ന പൊസിഷനിലിരുന്ന് യാത്ര ചെയ്യുന്നത് കൊണ്ട് ഒരു കാടിൻ്റെ ശരിയായ ഫീല് നമുക്ക് ലഭിക്കും. കാഴ്ചകൾ ഉയർന്ന രീതിയിൽ ഉയർന്ന പൊസിഷനിലിരുന്ന് കാണുവാനും എല്ലാം നമുക്ക് പറ്റുന്നതാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വീക്കെൻഡുകൾ ഒഴിവാക്കുക. കാരണം അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ വീക്കെൻഡായാൽ ശനി ഞായർ ദിവസങ്ങളിൽ ഉല്ലാസയാത്രയുടെ K S R T C ബസ്സും അതുപോലെ തന്നെ ഒരുപാട് പ്രൈവറ്റ് വാഹനങ്ങളും ഉള്ളതുകൊണ്ട് നല്ല റഷായിരിക്കും ഈ റോഡ്. ഇതാ ആ കാണുന്നതാണ് വാഴച്ചാൽ ചെക്ക് പോസ്റ്റ്. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ മാത്രമാണ് ഈ പോ ചെക്ക് പോസ്റ്റിലൂടെ നമുക്ക് കടന്നു പോകാൻ സാധിക്കുന്നത്. ഈ ചെക്ക് പോസ്റ്റിൽ നിന്നും ഒരു സമയം നമുക്ക് നിശ്ചയിച്ച് നൽകും. ആ സമയത്തിനുള്ളിൽ നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കടന്നു പോയിരിക്കണം. ഏകദേശം രണ്ട് മണിക്കൂർ സമയമാണ് ഇവരിവിടുന്ന് നൽകുന്നത്. നാൽപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട് കാടിനുള്ളിലൂടെ യാത്ര. ഇതാണ് വാഴച്ചാലിലെ government L P school. Check post കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോഴാണ് കുറച്ച് ദൂരം ചെല്ലുമ്പോൾ വാഴച്ചാൽ ഒരു ചെറിയ സിറ്റിയുണ്ട്. ചെറിയ സിറ്റി എന്ന് പറയാൻ പറ്റില്ല, ഒന്നോ രണ്ടോ കടകൾ മാത്രം. അതിനിപ്പുറയുള്ള സ്കൂളാണ് ഇവിടുത്തെ ട്രൈബൽസിന് വേണ്ടി പഠിക്കാൻ മാത്രമുള്ള ഒരു ഗവൺമെൻറ് എൽ പി സ്കൂൾ.
പുള്ളിപ്പാറയിൽ കേട്ടോ, പത്ത് മിനിറ്റ് ചായയൊക്കെ കുടിക്കാനായിട്ട്.
അങ്ങനെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റും കടന്ന് നമ്മൾ കാടിനുള്ളിലേക്ക് പ്രവേശിക്കുകയായി. ഇനി വിജനമായ പാതയാണ്, ഇടുങ്ങിയ വഴികളും.
അതിമനോഹരമായ ഒരു കാനനപാത. അതാണ് വാഴച്ചാലിൽ നിന്നും മലക്കപ്പാറയിലേക്കുള്ള ഈ കാനനപാതയുടെ പ്രത്യേകത. ഒരുപാട് കാഴ്ചകൾ നൽകുന്ന, ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഒരു വന്യമായ കാട്, ഷോളയാർ ഫോറസ്റ്റ്. ഈ കാണുന്നതാണ് വാഴച്ചാൽ പാലം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിച്ച ഒരു പാലമാണിത്. നമ്മുടെ യാത്രയിൽ മിക്കവാറും ഒരുപാട് വീഡിയോസുകളിൽ വന്നിട്ടുള്ളൊരു പാലമാട്ടോ. നമ്മുടെ എന്നല്ല, എല്ലാവരുടെയും യാത്രകളിൽ ഈ പാലം ഒരു ഹൈലൈറ്റാണ്. പുളിയിലപ്പാറയിൽ നിന്നും അകത്തേക്ക് കയറിയാൽ പിന്നെ ഇരുവശവും ഈറ്റക്കാടുകളായി. ഈ ഈറ്റക്കാടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആനകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒന്നാണ് ഈറ്റക്കാട്. അതുകൊണ്ട് ആനകൾ ഏറ്റവും കൂടുതൽ തമ്പടിക്കുന്നതും മൂവ് ചെയ്യുന്നതുമായ ഒരു സ്ഥലമാണ് ഈറ്റക്കാടുകളുള്ള സ്ഥലം. അതുപോലെ തന്നെ വളരെ ഡേഞ്ചറുമാണ്. ഇതിനുള്ളിൽ നിന്നാൽ നമ്മൾ അറിയുക പോലുമില്ല ആനകൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ വഴി സ്വന്തം വാഹനത്തിൽ വരുന്നവർ ഒരിക്കലും ഈ ഇവിടെ നിർത്തി ആ റോഡിലിറങ്ങുവാനോ വാഹനങ്ങൾ നിർത്തി പാർക്ക് ചെയ്യാനോ പാടില്ല. പോകുന്ന വഴിയിലുള്ളൊരു പള്ളിയാട്ടോ ആ മുകളിൽ കാണുന്നത്. കാടിനുള്ളിൽ അങ്ങനെ തല ഉയർത്തി നിൽക്കുന്നു. ചുറ്റും ഫെൻസിങ്ങുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ സെറ്റിൽമെൻറ്റുകളുള്ള ഒരു സ്ഥലമാണിത്. ഈ കാടിനുള്ളിൽ പല സ്ഥലങ്ങളിലും ചെറിയ സെറ്റിൽമെൻറ്റ്, ആദിവാസി സെറ്റിൽമെൻറ്റുകളുണ്ട്. അവിടേക്കുള്ള യാത്രക്കാരാണ് ഈ വണ്ടികൾ കൂടുതലായും യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ യാത്രയിൽ ആദ്യത്തെ സൈറ്റിംഗ് ലഭിച്ചു കേട്ടോ. ദേ റിസർവയറിൻ്റെ തീരത്ത് നിൽക്കുന്ന ഒരു പിടിയാന. റോഡിന് അങ്ങേ വശത്താണ്, റിസർവയറിൻ്റെ അപ്പുറ വശത്താണ്. ഒരെണ്ണം മാത്രമേ ഉള്ളൂ എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും യാത്രയുടെ തുടക്കത്തിൽ ഈ നട്ടുച്ച നേരത്ത് നമുക്ക് കിട്ടിയ ആദ്യത്തെ വിഷ്വലാണ് ഈ പിടിയാനയുടെ ദൃശ്യം. ഏറ്റവും കൂടുതൽ ആനകളെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. ചുറ്റും ഈറ്റക്കാട്, രണ്ട് വശവും അടിഞ്ഞു കിടക്കുന്ന ഈറ്റക്കാടാണ്. വളരെയധികം സൂക്ഷിച്ച് യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലം. K S R T C യാത്ര ചെയ്താൽ ഈ റിസ്ക്കൊന്നും നമുക്കില്ലാതെ സ്വതന്ത്രമായി വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ സ്വതന്ത്രമായി കാഴ്ചകൾ കണ്ടുപോകാനും നമുക്ക് സാധിക്കും. പ്രൈവറ്റ് വണ്ടിയിൽ വന്നാൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാടിനുള്ളിലൂടെ ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ളവർ ഒരിക്കലും ഈ വഴി പോരാതിരിക്കുകയാണ് നല്ലത്. കാരണം ആനകൾ ഏത് സമയം വേണമെങ്കിലും റോഡിൽ നിൽക്കുവാനും റോഡുകൾ ക്രോസ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. കാടിനുള്ളിൽ ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ളവർ തീർച്ചയായും ഈ K S R T C യാത്ര തിരഞ്ഞെടുക്കുകയായിരിക്കും ഉചിതം. നേരെ മറിച്ച് പേടിയില്ലാത്തവരാണെങ്കിൽ ഏറ്റവും കൂടുതൽ വൈബ് നൽകുന്ന ഒരു യാത്ര കൂടിയാണ്. സ്വന്തം വണ്ടിയിൽ അഡ്വഞ്ചറായി പോകാൻ പറ്റും.
ഷോളയാർ ഫോറസ്റ്റിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന കബാലി എന്ന കാട്ടുകൊമ്പനെ കുറിച്ചായിരിക്കും. കാരണം എല്ലാവരുടെയും മനസ്സിൽ ഒരു പേര് മാത്രമാണ് ഈ വഴി വന്നാലുള്ളത്, കബാലി. അവൻ അരങ്ങുവാഴുന്ന ഒരു ഒന്നാന്തരം ഫോറസ്റ്റ്. ഇതിലൂടെ യാത്ര ചെയ്താൽ K S R T C ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സിൽ ചീനിക്കാസിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഒരുപാട് കഥകൾ കബാലിയെക്കുറിച്ച് പറയാനുണ്ടാവും. K S R T C driver നമ്മുടെ കൂടെ വന്ന ചേട്ടനും കബാലിയുടെ ഒരുപാട് കഥകൾ പറഞ്ഞു. വണ്ടി തടഞ്ഞു നിർത്തി മണിക്കൂറുകളോളം റോഡിൽ നിർത്തിയ കഥകൾ. ഒരു പന കുത്തിമറിച്ചിട്ടിട്ട് അത് തിന്നു തീർത്ത് അതുവരെ റോഡിൽ നിർത്തി.
ആ, അപ്പൊ നല്ല സൈറ്റായി.
അവസാനം ഫോറസ്റ്റുകാർ വന്ന് അവനെ മാറ്റിയതിന് ശേഷമാണ് കടന്നു പോകുന്നത്. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ വരെ നിർത്തിയ സംഭവങ്ങളുണ്ടെന്നാണ് പറയുന്നത് അവൻ ഈ റോഡിൽ. ഈ യാത്രയിലെ രണ്ടാമത്തെ കാഴ്ചയാണ് ഈ മലയണ്ണാൻ്റെ. അതും നല്ല കൃത്യമായി വിഷ്വൽ പകർത്താൻ പറ്റുന്ന രീതിയിൽ റോഡിന് മുകളിലായി ഒരു കമ്പയിലിരിക്കുന്നു. നമ്മുടെ ഡ്രൈവർ ചേട്ടനാട്ടോ അതിനെ കണ്ടത്. എന്തായാലും അതിനെ കാണുവാനായിട്ട് കൃത്യമായും നമുക്ക് റിവേഴ്സ് എടുത്ത് ആ കാഴ്ചകൾ കാണിച്ചു തന്നു ചേട്ടൻ.
നോക്കണ്ട്.
ഒരു ബിഗ് thanks ടു ആ ചേട്ടന്.
അവിടെ ഒരു മരണം മറ്റേ അഞ്ചിട്ട്
ഇത്രയും കൃത്യമായി മലയണ്ണാൻ്റെ വിഷ്വൽസ് എടുക്കണമെങ്കിൽ അല്പം പാടാണ്. കാരണം നമ്മളെ കണ്ടാൽ ഉടനെ തന്നെ ഇവ ഓടി മറയാറാണ് പതിവ്. എന്തായാലും അവൻ്റെ കൃത്യമായ വിഷ്വൽ പകർത്താൻ സാധിച്ചു. അവൻ എന്തായാലും നമുക്ക് നല്ല ഒരു ഫോട്ടോസൊക്കെ പ്രദാനം ചെയ്തു കേട്ടോ.
ആ, ഇപ്പൊ ചാടുണ്ടാവൻ കാണാൻ നിക്കണവൻ.
അവൻ അവിടെ ഇരുന്ന് പോസ്റ്റ് ചെയ്തെന്ന രീതിയായിപ്പോയി നമുക്ക്.
ആമ്മ.
വളരെ ഇടുങ്ങിയ വഴി ആയതുകൊണ്ട് തന്നെ K S R T C ബസ്സുകൾ പല വളവുകളിലും റിവേഴ്സ് എടുത്ത് ആണ് വീണ്ടും കയറി പോകുന്നത്. ഒറ്റയടിക്ക് വളവ് തിരിഞ്ഞ് കയറിപ്പോകുന്ന ഒരു സാധ്യതയില്ല. ഒട്ടുമിക്ക വളവുകളിലും റിവേഴ്സ് എടുത്തതിന് ശേഷമാണ് വീണ്ടും കയറി പോകുന്നത്. അത്രയേറെ നാരോയായ ഈ വഴിയിലൂടെ ഡ്രൈവ് ചെയ്യുക എന്നുള്ളത് ഒരു ഹെവി ടാസ്ക് തന്നെയാണ്. താഴെ കാണുന്നത് ഷോളയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്. അപ്പർ ഷോളയാർ ഡാമും ലോവർ ഷോളയാർ ഡാമും ഉണ്ട്. താഴത്തെ ഡാമാണ് നമ്മുടേത്. അപ്പർ ഷോളയാർ ഡാമിൽ നമുക്ക് കയറുവാനൊക്കെ സാധിക്കും. എന്നാൽ നമ്മുടെ ഡാമിൽ കയറുവാനോ കാണുവാനുള്ള സൗകര്യങ്ങളില്ല.
ഇവിടെ നിന്ന് നമുക്ക് താഴെ ഷോളയാർ ഡാമിൻ്റെ ഒരു വിദൂര ദൃശ്യം കാണാൻ സാധിക്കും. ഇപ്പോൾ അത്യാവശ്യം വെള്ളം കെട്ടി ഇട്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ആനിമൽസിൻ്റെ പ്രസൻസ് കാണാൻ സാധിക്കുന്നില്ല. വെള്ളം കുറഞ്ഞിരിക്കുന്ന സമയമാണെങ്കിൽ ഈ ഭാഗങ്ങളിലെല്ലാം കാട്ടുപോത്തുകളും ആനയും എല്ലാം മേഞ്ഞു നടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ കാടും മലയും ഹെയർപിൻ വളവുകളും എല്ലാം കടന്ന് നമ്മളുടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലേക്ക് അടുത്തപ്പോൾ തന്നെ തേയിലത്തോട്ടങ്ങളുടെ ദൃശ്യങ്ങൾ കണ്ടു തുടങ്ങി. ഇവിടെ വന്നാൽ ഒരു പ്രത്യേക ക്ലൈമറ്റാണ്. അവിടെ നിന്നും കയറുന്ന ക്ലൈമറ്റ് ആയിരിക്കില്ല മലക്കപ്പാറ വാൽപ്പാറ ഭാഗങ്ങളിലേക്ക് വന്നാൽ. മലക്കപ്പാറ വാൽപ്പാറയുടെ ഒരു പ്രത്യേകത തന്നെ തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ സുന്ദരമായ ദൃശ്യങ്ങളാണ്. അങ്ങനെ കാടും മലയും താണ്ടി നമ്മൾ എത്തിയത് തേയിലത്തോട്ടങ്ങളുടെ പറുദീസയിലേക്കാണ്. വണ്ടി നമ്മുടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് കടന്ന് അവിടെ തിരിച്ച് നമ്മുടെ കേരളത്തിലേക്ക് കയറ്റി തിരിച്ചിട്ടു കേട്ടോ. ഇനി ഇവിടുന്ന് ഏകദേശം പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് അഞ്ചേകാല് അഞ്ച് ഇരുപതൊക്കെയാവും വണ്ടി എടുക്കുമ്പോൾ.
നമ്മുടെ വണ്ടി വന്ന് നമ്മുടെ തമിഴ്നാട് കേരള ബോർഡറിൽ കൊണ്ടുവന്ന് തിരിച്ചിട്ടു കേട്ടോ. അവിടെ ഒരു പത്തിരുപത് മിനിറ്റ് താ ഉണ്ട്, അത് കഴിഞ്ഞ് തിരിച്ചു പോകുള്ളൂ. കേരള തമിഴ്നാട് ബോർഡറാണിത്. ഇത് തമിഴ്നാടിൻ്റെ എൻട്രൻസാണ് കാണുന്നത്, ചെക്ക് പോസ്റ്റും. ഇതുണ്ടോ, ഈ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്. ഇതിന് വലതുവശം കേരളവും ഇടതുവശം തമിഴ്നാടും. തേയിലത്തോട്ടങ്ങളെല്ലാം കാണാം.
പന്ത്രണ്ട് ഇരുപതിൻ്റെ K S R T C ചാലക്കുടിയിൽ നിന്ന് പോന്നാൽ നമുക്ക് ഇവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഇതിലേക്ക് ഒന്ന് നടന്ന് വീണ്ടും ആ വണ്ടിയിൽ തിരിച്ചു പോരാൻ സാധിക്കും.
മരക്കൊമ്പിലിരിക്കുന്ന ഒരു കിളിയെ കിട്ടി കേട്ടോ, കൊണ്ട് നിർത്തിപ്പേ.
ഇത് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ എത്തിയപ്പോഴുണ്ടല്ലോ ഇവിടെ ഒരുപാട് കിളികൾ നടക്കുന്നു. വെറുതെ ക്യാമറയുമായി നടന്നപ്പോൾ കുറച്ച് കിളികളുടെ വിഷ്വൽസ് കൂടി അങ്ങ് പകർത്തി. മലക്കപ്പാറ വാൽപ്പാറയുടെ ഒരു പ്രത്യേകത അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ക്ലൈമറ്റാണ്. ദേ നമ്മൾ അഞ്ചേകാലായി തിരികെ വണ്ടി എടുത്ത് പോന്നപ്പോൾ ആ ഒരു ക്ലൈമറ്റ് കണ്ടോ, കോടമഞ്ഞ് ഇങ്ങനെ തേയിലത്തോട്ടങ്ങളിലേക്ക് അടിച്ചു കയറി വരികയാണ്. യാതൊരു മഴയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. എന്നിട്ട് പോലും ദേ വൈകുന്നേരമായപ്പോഴത്തേക്കും കോടമഞ്ഞിങ്ങനെ അടിച്ചു കയറി വന്നു. അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. നമ്മുടെ യാത്രയുടെ കൂടെ ഉണ്ടായിരുന്നത് ദേ റിജോയ്, ജിനു ഇവരെല്ലാം നമ്മൾ ചാലക്കുടി സ്റ്റാൻഡിൽ നിന്നും കണ്ടുമുട്ടിയതാട്ടോ. അതുപോലെ തന്നെ ഈ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറായ പ്രഭാകരേട്ടൻ, ഇവരെല്ലാമായിരുന്നു ഇന്നത്തെ നമ്മുടെ കമ്പനി. ഒരു കിടിലൻ ട്രിപ്പായിരുന്നു കേട്ടോ. നല്ല എൻജോയ് ചെയ്ത് നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസാണ് ഈ കെ എസ് ആർ ടി സിയിൽ ഇതിലുള്ള യാത്ര. തിരികെ പോരുമ്പോൾ നമ്മുടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലേക്ക് അടുക്കുമ്പോൾ ദേ വഴി നിറയെ ഈ നാട്ട് കന്നുകാലികൾ നിൽക്കുന്നു. ഇവയെ ഒരിക്കലും മാറില്ല റോഡിൽ നിന്നും. ഇവയെ മാറാനുള്ളൊരു സൂത്രം എന്ന് വെച്ചാൽ നമ്മുടെ മിനറൽ വാട്ടർ കുപ്പിയിൽ വെള്ളം മേത്തേക്ക് തളിക്കുക എന്നുള്ളതാണ്.
ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ അത്. ഈ മിനറൽ വാട്ടർ വെള്ളം എടുത്തിട്ട് അതിന് മുഖത്തേക്ക് തെറിച്ചത് ഓടി മാറും. അങ്ങനെയാണ് വഴിയിൽ നിന്നും കന്നുകാലികളെ മാറ്റുന്നത്. അൺപ്രഡിക്റ്റബിളായ കാലാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞല്ലേ, ദേ കോടയിൽ കുളിച്ചു കേട്ടോ ശരിക്കും. ഈ ചെക്ക് പോസ്റ്റിന് ഇങ്ങോട്ടൊക്കെ വന്നപ്പോഴേക്കും അഞ്ചേകാല് കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കുമാണ് ഈ കാലാവസ്ഥ. അപ്പോൾ വാൽപ്പാറ മലക്കപ്പാറയിലെ ഒരു ക്ലൈമറ്റ് കിടുവായിരിക്കും രാത്രിയിൽ, നല്ല തണുപ്പുമുണ്ട്. ഈ കെ എസ് ആർ ടി സിയിൽ ഇങ്ങനെ കോടമഞ്ഞിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാനും തേയിലത്തോട്ടങ്ങളുടെ ദൃശ്യങ്ങൾ കണ്ടുള്ള ആ ഒരു യാത്ര ഹെവി കേട്ടോ, രക്ഷയുമില്ല. കാടുകളിലേക്കുള്ള യാത്രകളുടെ ഒരു പ്രത്യേകത, കാടിനുള്ളിൽ പെട്ടെന്ന് തന്നെ ഇരുട്ടാകും. അത് നമ്മൾ ഏത് കാടിനുള്ളിലേക്കായാലും കാടിനുള്ളിൽ പെട്ടെന്ന് ഇരുട്ടാകും. അപ്പോൾ സമയം ഒരുപാട് നേരമൊന്നും വൈകിയില്ല, എങ്കിലും കാടിനുള്ളിലേക്ക് നല്ല ഇരുട്ട് വ്യാപിച്ചു. ഇടതൂർന്ന വനത്തിലൂടെ ഈ കാ രാത്രിയിലുള്ള യാത്ര ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഈ കെ എസ് ആർ ടി സിയുടെ മുകളിലിരുന്ന് നമുക്ക് കൃത്യമായ വിഷ്വൽസ് കണ്ടുകൊണ്ടുള്ള യാത്ര. ഇനി ഇതിൻ്റെ മുന്നിലേക്ക് നമ്മുടെ കബാലിയോ അതുപോലെ കുറച്ച് കൂട്ടം ആനകളോടെ വന്നാൽ ഒരു കിടിലൻ എക്സ്പീരിയൻസായി മാറും നമുക്ക്. എന്തായാലും നമുക്ക് ഇനി ചാലക്കുടി വരെയുള്ള, അതിരപ്പള്ളി വരെയുള്ള, ചാലക്കുടി വരെയല്ല അതിരപ്പള്ളി വരെയുള്ള കാട് യാത്രകളാണ്, അതും രാത്രിയിൽ. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞില്ലേ, ഷോളയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയുടെ താഴെ നമുക്ക് ഷോളയാർ ഡാമിൻ്റെ കാഴ്ച കാണാൻ പറ്റും. ആ കാണുന്ന ലൈറ്റാട്ടോ ഷോളയാർ ഡാം. രാത്രിയിലാകുമ്പോൾ കൃത്യമായൊരു വിഷ്വൽ നമുക്ക് കാണാൻ സാധിക്കും, കൃത്യമായ ലൈറ്റുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ രാത്രിയിൽ നമുക്ക് ആദ്യത്തെ വിഷ്വൽസ് കിട്ടിയത് കുറേയധികം കാട്ടുപോത്തുകളുണ്ട് കേട്ടോ, വളരെയധികം കാട്ടുപോത്തുകളുണ്ട്. റോഡിൻ്റെ സൈഡിൽ പുൽമേടിൽ മേഞ്ഞു നടക്കുകയാണ്. കണ്ണുകൾ കാണാൻ നമുക്ക്. ഇരുട്ടായതുകൊണ്ട് അവയെ മുഴുവൻ തന്നെ പകർത്താൻ സാധിക്കില്ല, പക്ഷേ അത്യാവശ്യം കാട്ടുപോത്തുകളുടെ ദൃശ്യങ്ങൾ നമുക്ക് പകർത്താൻ കാണിച്ചു. ഈ അവയുടെ ലൈറ്റ് കണ്ണുകളിങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നല്ല ഭംഗിയാണ്. കാരണം ഒരു വലിയ കൂട്ടം പോത്തുകളാണ് നിൽക്കുന്നത്. ഇത്തവണയും നമുക്ക് ആനക്കാഴ്ചകൾ ഈ യാത്രയിൽ ലഭിച്ചില്ല കേട്ടോ. ആനക്കാഴ്ച ലഭിച്ചതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയപ്പോൾ ഒരു ആനയുടെ വിഷ്വൽ കിട്ടി, പക്ഷേ ഇങ്ങോട്ട് പോകുമ്പോൾ നൈറ്റ് റോഡിൽ ആനയെ കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് രണ്ടാമതും ഇങ്ങനെയൊരു K S R T C യാത്ര നടത്താൻ എന്നെ പ്രേരിപ്പിച്ചത്. ഈ സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും ഈ K S R T C യാത്ര വളരെ വെർത്തായിട്ടുള്ള ഒരു കാര്യമാണ്. നിസ്സാര ചെലവിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. പിന്നെ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് ഒരുപാട് സമയമൊന്നും കളയാൻ താല്പര്യമില്ലെങ്കിൽ പന്ത്രണ്ട് ഇരുപതിൻ്റെ ഈ ബസ്സിന് കയറി തിരികെ അഞ്ചേകാലിന് ഇവിടുന്ന് ഈ ബസ്സിൽ തന്നെ തിരികെ അങ്ങോട്ട് പോകുന്ന അതേ സീറ്റിലിരുന്ന് തിരിച്ച് വീണ്ടും ചാലക്കുടി സ്റ്റാൻഡിലെത്താൻ പറ്റും. പിന്നെ അതുമല്ല, വാൽപ്പാറ കൂടി എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പോരാൻ താല്പര്യമെങ്കിൽ ആറ് നാൽപ്പതിന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ചീനിക്കാസ് എന്നൊരു പ്രൈവറ്റ് ബസ്സുണ്ട്. അതിന് കയറിയാൽ ഏകദേശം പതിനൊന്നരയോട് കൂടി വാൽപ്പാറയിലെത്തും. മലക്കപ്പാറ വരെയല്ല, വാൽപ്പാറ വരെ പോകുന്ന ഒരു ബസ്സാണ് ചീനിക്കാസ്. ആ പ്രൈവറ്റ് ബസ്സിൽ പോയി അവിടെ പോയി എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം വൈകുന്നേരം അഞ്ചേ കാലിന് മലക്കപ്പാറയിൽ നിന്നും മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ നിന്ന് എടുക്കുന്ന ഈ ബസ്സിൽ നിങ്ങൾക്ക് തിരിച്ച് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പോൾ വാൽപ്പാറയും കൂടി അത്യാവശ്യ സമയം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം വാൽപ്പാറ ബസ് സ്റ്റാൻഡിൽ നിന്നും മലക്കപ്പാറയിലേക്ക് ഒരുപാട് ബസ്സുകളുണ്ട്. ആ ബസ്സിൽ കയറി മലക്കപ്പാറ ഇറങ്ങി ഇതിന് തിരികെ നിങ്ങൾക്ക് ചാലക്കുടിയിലേക്ക് വരാവുന്നതാണ്. K S R T C യാത്ര തുടങ്ങിയതിന് ശേഷം അതൊരു ഹരമായി മാറി. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ യാത്രകൾ പോകുന്നത്. ഇതിനു മുന്നേ നമ്മൾ കാലടി പ്ലാന്റേഷനിലേക്ക് അതിരാവിലെ അഞ്ച് മണിക്ക് ചാലക്കുടി സ്റ്റാൻഡിൽ നിന്നൊരു യാത്ര പോയിരുന്നുണ്ടോ. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. ഇതുപോലെ തന്നെ വളരെ എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കിടിലനായിട്ടുള്ളൊരു യാത്രയാണത്. ഏഴാറ്റുമുഖം എണ്ണപ്പനത്തോട്ടവും അതുപോലെ തന്നെ കാലടി പ്ലാന്റേഷനും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ആ യാത്രയിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ആനകളെ നമുക്ക് കിട്ടും. അഞ്ച് മണിക്ക് ചാലക്കുടി സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്ന ബസ് ആറരയോടുകൂടി പ്ലാന്റേഷൻ്റെ അകത്തെത്തുകയും ആറ് അമ്പതിന് അവിടുന്ന് തിരികെ പോരുകയും ചെയ്യും. അപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് മുന്നേ നമ്മുടെ യാത്ര അവസാനിക്കും. അതുമല്ലെങ്കിൽ ആറരയ്ക്ക് അവിടെ എത്തുന്ന ബസ്സിൽ അവിടെ ഇറങ്ങി അവിടെയെല്ലാം കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും പത്ത് പന്ത്രണ്ടരയ്ക്ക് പത്തമ്പതിന് ചാലക്കുടി സ്റ്റാൻഡിൽ നിന്ന് വീണ്ടും ഈ സെയിം ബസ് തന്നെ പ്ലാന്റേഷനിലേക്കുണ്ട്. അത് പന്ത്രണ്ടരയോടുകൂടി അവിടെ എത്തി പന്ത്രണ്ടരയ്ക്ക് തിരിച്ചു പോരുന്ന ആ ബസ്സിൽ നമുക്ക് റിട്ടേൺ പോരുവാൻ സാധിക്കും. ഒരുപക്ഷെ കൂടുതൽ ആനകളെ കിട്ടാൻ സാധ്യത ആ റൂട്ടിലാകും. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അതും വളരെ തുച്ഛമായ റേറ്റിൽ നമുക്ക് പോയി വരാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വിഷ്വൽസുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. ആ റൂട്ട് കൂടി നിങ്ങൾ എൻജോയ് ചെയ്യുക. ഇതുപോലെ കാടുകളിലേക്കുള്ള യാത്രകൾ നമ്മൾ തുടരുന്നതാണ്. പുതിയ പുതിയ റൂട്ടുകൾ, പുതിയ പുതിയ കാഴ്ചകൾ, പുതിയ പുതിയ താമസ സ്ഥലങ്ങൾ, പുതിയ പുതിയ ട്രക്കിങ്ങുകൾ, ഇതെല്ലാമാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് ശേഷം ആ ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഷെയർ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.